ഹേ ഗായ്സ്, അങ്ങനെ വെയിൽ സഹിക്കാൻ വയ്യാതെ മെല്ലെ നമ്മൾ വണ്ടി കയറി തിരിച്ചിങ്ങടഞ്ഞ വരണമെന്നുള്ളത് നമ്മൾ ഇതിനെ പെരെ പോകുന്നില്ല. നേരെ അടുത്തുള്ള റിസോർട്ട് കണ്ടു പോയി. റിസോർട്ട് കിട്ടിയും ചാടി വണ്ടി ഇറങ്ങി. നമ്മൾ വന്നിട്ടുള്ള റിസോർട്ടിന് വരാൻ ദിഗാവിശ. എന്തായാലും റിസോർട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് നമ്മളെ പരിപാടിയുടെ മാനേജർക്ക് മോളിനാൾ മൂപ്പരാണ് നമ്മളെ കൊടുന്നാക്കി. എന്തായാലും നമ്മളെല്ലാവരും നടന്ന് ഓരോ റൂമൊക്കെ എടുത്ത് സെറ്റാക്കി കഴിഞ്ഞു. കൂട്ടത്തിൽ ഞാനും ഒരു റൂം എടുത്തു. എന്തായാലും അവിടെ നിന്ന് കടന്നപ്പോഴാണ് ഒന്ന് റാത്തായത്. പിന്നെ എല്ലാവർക്കും ഓരോ റൂം എടുക്കാൻ നമ്മൾ അമ്പാടെ മക്കളെന്നല്ല, നമ്മളെ റൂമിൽ മച്ചാമാരുണ്ട്. അങ്ങനെ റൂമിൽ സ്വയം കേട്ടപ്പോൾ നമ്മൾ മെല്ലെ പുറത്തിറങ്ങി ഒന്ന് നടക്കാൻ തീരുമാനിച്ചു. പുറത്ത് നമ്മളെ ചേച്ചി ഉച്ചക്കുള്ള സാമ്പാർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിനെ ശല്യം ചെയ്ത് അപ്പുറത്തുള്ള വെറൈറ്റി സ്റ്റെപ്പ് കൂടെ നടക്കണം. നാല് കല്ലും കഷ്ണം ഉണ്ടാക്കിയ സ്റ്റെപ്പാണ്. സംഭവം നല്ല രസമുണ്ട് എന്താ നടക്കാൻ. നാല് പുറമാണെങ്കിൽ പൂള്, പുഴ, മലനിരകൾ, അങ്ങനെ അടിപൊളി വ്യൂകളാണ്. നമ്മളെ തസ്ലീമൊക്കെ സീൻ പിടിക്കാറിരിക്കുകയാണ്. പ്രകൃതിനെ രമണിനെ ഒരുമിച്ചോ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. സ്റ്റോറിയുള്ള ഫോട്ടോ എൻ്റെ കിട്ടും. പിന്നെ പ്രകൃതി രമണി ആസ്വദിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിരുന്നു ഞാൻ. വേറെ പണിയൊന്നുമില്ലോ. പിന്നെ അടുത്ത ഷൂട്ടിനുള്ള സമയത്ത് നേരെ അവിടെ നിന്ന് ഇറങ്ങി വണ്ടി കയറി നമ്മൾ വന്നോടത്തേക്ക് തന്നെ വിട്ടു. കാരണം ഈ ഷൂട്ടും അവിടെ തന്നെയാണ്. പക്ഷേ നേരത്തെ വന്നതല്ല, ഇപ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു. നമ്മൾ ഇറങ്ങുന്നതിന് ഒരു ആർമിക്കാരൻ്റെ പേര് മുമ്പിലാണ്. ഇതൊരു ആർമിക്കാരൻ്റെ പേരാണ്. എന്തായാലും നല്ല അടിപൊളി പേരാ. ഒരു നിലയിലെങ്കിലും കാണാൻ നല്ലൊരു ബർക്കത്തുണ്ട്. പിന്നെ നമ്മളൊന്ന് പോയി വന്നപ്പോൾ ഇവിടുത്തെ പശുക്കൾക്കൊക്കെ ആ ലൂസ് മോഷനായി തോന്നുന്നു. കാരണം വഴി മൊത്തം അടിപൊളിയാണ്. ഫ്രഷ് മുതൽ പഴകിയത് വരെ എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. വേണ്ടവർ ബന്ധപ്പെടുക. അങ്ങനെ പശു പരവതാനി വിരിച്ച വഴിയിലൂടെ നടന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ സെറ്റാണ്, നമ്മുടെ ബ്രൈഡ് ടു ബിയുടെ സെറ്റ്. ഇതിൽ പിന്നെ നമുക്ക് വലിയ റോളില്ലാത്തതുകൊണ്ട് നാലുപറന്ന് മോട്ടറാക്കുന്ന പരിപാടി. പിന്നെ ഇപ്പോഴത്തെ ആചാരാനുഷ്ഠാനങ്ങളൊന്നും നമ്മൾ തെറ്റിച്ചിട്ടില്ല. ബ്രൈഡ് ടു ബിയിൽ സർപ്രൈസ് ആയിട്ട് ഗ്രൂമിൻ്റെ ഒരു വരവ്, അത് കണ്ട് സർപ്രൈസ് ആവുന്ന ബ്രൈഡ്, പിന്നെ അത്രയും നല്ല സെറ്റ് ഇട്ട് ഇപ്പുറത്ത് കാട്ടിലൊന്നുള്ള പടം പിടുത്തം, ഈ കാര്യങ്ങളൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല.